500-ന്റെ നോട്ട് നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാകും. അതിന്റെ അപ്പുറം ഒരു 10 പൂജ്യം കൂടിയിട്ട് അച്ചടിച്ച് രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം ഓരോന്ന് വീതം വിതരണം ചെയ്താൽ രാജ്യത്തെ ജനങ്ങളെല്ലാവരും കോടീശ്വരന്മാരാകില്ലേ? ആർക്കും ലോൺ എടുക്കേണ്ടി വരില്ല. എല്ലാവർക്കും എന്ത് വേണമെങ്കിലും പോയി വാങ്ങാം. എന്നിട്ടും എന്തുകൊണ്ട് സർക്കാരുകൾ അങ്ങനെ ചെയ്യുന്നില്ല? നാട്ടുകാർ അങ്ങനെ നന്നാകേണ്ട എന്ന് ചിന്തിച്ചിട്ടായിരിക്കുമോ? അതിനുത്തരമായി ഒരു രാജ്യത്തിന്റെ കഥ പറയാം. 12 പൂജ്യം ഇട്ട് നോട്ടടിച്ച രാജ്യത്തിന്റെ കഥ. ഈ നോട്ട് കിട്ടി കോടീശ്വരന്മാരായ ജനങ്ങൾ അപ്പോഴാണ് മനസ്സിലാക്കിയത്, അക്കത്തിന് ഇടതുവശത്ത് മാത്രമല്ല വലതുവശത്ത് പൂജ്യം വന്നാലും അത് അർഹതയില്ലാതെ കൂടിയാൽ അതിന് വിലയുണ്ടാകില്ല എന്ന്. ഒരു ബിഗ് ഷോപ്പർ നിറയെ കറൻസി നോട്ടുകളുമായി ഒരു കടയിലേക്ക് കയറി ചെല്ലുന്നു. അത് കുടഞ്ഞു കൊടുത്തിട്ട് ഒരു കഷ്ണം ബ്രെഡ് വാങ്ങുന്നു. ഏത് സാധനങ്ങൾ വാങ്ങുവാനും ഒരു ഉന്തുവണ്ടി നിറയെ പണവുമായി സാധനങ്ങൾ വാങ്ങുവാൻ പോകേണ്ടി വരുന്ന സ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. അതെ, സിംബാബ്വേയിൽ സംഭവിച്ചത് ഇങ്ങനെയാണ്. വളരെ നല്ല സാമ്പത്തിക നിലയിൽ പോയിക്കൊണ്ടിരുന്ന ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ രാജ്യമായിരുന്നു സിംബാബ്വെ. എന്നാൽ ഗുണകരമാകുമെന്ന് പ്രതീക്ഷിച്ച് ചെയ്ത കാര്യങ്ങൾ ലോകം കണ്ട ഏറ്റവും വലിയ മണ്ടത്തരമായി പോയി. നോട്ടുകൾ അച്ചടിച്ച് വിതരണം നടത്തിയാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയുവാൻ സിംബാബ്വേയുടെ ചരിത്രം കേട്ടാൽ മതി. പണം കൂടിപ്പോയാൽ ഉണ്ടാകുന്ന പ്രശ്നത്തെക്കുറിച്ച് ഈ കഥയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആഫ്രിക്കയുടെ അപ്പക്കൊട്ട എന്നറിയപ്പെടുന്ന രാജ്യം, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ദക്ഷിണ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യം, ഫലഭൂഷ്ടിയുള്ള മണ്ണും നല്ല കൃഷിയും ഉള്ള രാജ്യം, രാജ്യത്തെ ആവശ്യത്തിനുള്ള ഭക്ഷണ സാധനങ്ങൾ കൃഷി ചെയ്തെടുക്കുവാൻ സ്വയം പര്യാപ്തമായ രാജ്യം. സിംബാബ്വേയിലെ സമ്പൽ സമൃദ്ധി അയൽ രാജ്യങ്ങൾക്ക് പോലും അത്ഭുതമായിരുന്നു. സമീപ രാഷ്ട്രങ്ങളിൽ വരൾച്ചയും പട്ടിണിയും അഭിമുഖീകരിക്കുമ്പോൾ ഈ രാജ്യത്തെ ജനങ്ങൾ നല്ല ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നു. ധാന്യങ്ങളും പച്ചക്കറികളും പഴങ്ങളും ഒരുപോലെ വിളയുന്നു. എന്നാൽ സമ്പൽ സമൃദ്ധമായ ദേശത്തേക്ക് ക്ഷാമം കൊണ്ടുവന്നത് കാലാവസ്ഥയല്ല, സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ്. 1990കളിൽ സിംബാബ്വെ സർക്കാർ വെള്ളക്കാരായ അല്ലെങ്കിൽ പാശ്ചാത്യരായ വ്യവസായ കർഷകരെ ഒഴിവാക്കുവാൻ അവരിൽ നിന്ന് ഭൂമി ഏറ്റെടുക്കുവാൻ ആരംഭിച്ചു. ഇതോടെ രാജ്യത്തെ ഭക്ഷ്യ ഉൽപാദനം കുറയുവാൻ തുടങ്ങി. സിംബാബ്വേക്കാർക്ക് ഈ ഭൂമിയിൽ വൻതോതിൽ കൃഷി നടത്തുവാനുള്ള കഴിവുണ്ടായിരുന്നില്ല. ഇതോടെ രാജ്യത്തിനാവശ്യമായ ഭക്ഷ്യസാധനങ്ങൾ ലഭ്യമാകാതെ വന്നു. തുടർന്ന് എങ്ങും ഭക്ഷ്യലഭ്യത കുറഞ്ഞു. അതേസമയം തന്നെ അഴിമതിയും കെടുകാര്യസ്ഥതയും യുദ്ധങ്ങളിലുള്ള രാജ്യത്തിന്റെ പങ്കാളിത്തവും രാജ്യത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലേക്ക് നയിച്ചു. ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുവാൻ നയപരമായ വഴികൾ കണ്ടെത്തുന്നതിന് പകരം സർക്കാർ ചെലവുകൾക്ക് എളുപ്പത്തിലുള്ള ഒരു പോം വഴി സർക്കാർ കണ്ടെത്തി. സർക്കാർ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ശമ്പളം നൽകുവാനായി പണം തികയാതെ വന്നപ്പോഴെല്ലാം റിസർവ് ബാങ്ക് ഓഫ് സിംബാബ്വെ നോട്ടുകൾ അച്ചടിച്ച് സർക്കാരിന് നൽകി. കൃത്യമായ ഒരു മാനദണ്ഡമില്ലാതെ പണം അച്ചടിച്ച് അത് സർക്കാർ ജീവനക്കാരിലേക്ക് വിതരണം ചെയ്തപ്പോൾ അത് പണപ്പെരുപ്പം വർദ്ധിപ്പിച്ചു. അതെങ്ങനെ വർദ്ധിച്ചു എന്നും പറയാം. രാജ്യത്തെ വ്യവസായ കർഷകരെ ഒഴിപ്പിച്ച് രാജ്യത്തെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ കിട്ടാനില്ലാത്ത അവസ്ഥ. കർഷകരായ ജനങ്ങൾ അവർക്ക് പരിമിതമായി കിട്ടുന്ന കിഴങ്ങുകളും മറ്റും കൊണ്ട് നിത്യവൃത്തി നടത്തുന്നു. ബഹുഭൂരിപക്ഷം ആളുകൾക്കും വരുമാനമില്ല, കയ്യിൽ പണവുമില്ല. ഇവർക്ക് കൃഷി ചെയ്ത് എടുക്കുവാൻ കഴിയാത്ത വസ്തുക്കൾ വാങ്ങുവാൻ ചെന്നാൽ വലിയ വില നൽകേണ്ടി വരുന്ന അവസ്ഥ.
രാജ്യത്ത് ഉൽപ്പന്നങ്ങളും കുറവ്, പണവും കുറവ്. ആകെ പണമുള്ളത് മാസ ശമ്പളക്കാരായ സർക്കാർ ജീവനക്കാർക്കാണ്. രാജ്യം സാമ്പത്തിക പ്രതിസന്ധിയിലായപ്പോൾ ഇവരുടെ ശമ്പളം കുറച്ചിരുന്നെങ്കിൽ രാജ്യത്തെ വിഭവങ്ങൾ തുല്യമായി വീതിക്കുവാനുള്ള സാഹചര്യം ഒരുക്കാമായിരുന്നു. എന്നാൽ രാജ്യത്തെ പ്രതിസന്ധി അവഗണിച്ച് പണം അച്ചടിച്ച് ശമ്പളം നൽകുവാൻ തുടങ്ങിയതോടെ ഈ പണവുമായി സർക്കാർ ജീവനക്കാർ വിപണിയിലെത്തി. ആദ്യ ദിവസം ചെന്ന് വാങ്ങിയ സാധനങ്ങൾ പിറ്റേ ദിവസം ചെന്നപ്പോൾ വാങ്ങുവാനില്ല. കാരണം പണം അച്ചടിച്ച് കിട്ടുന്ന വേഗത്തിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തുന്നില്ല. കർഷക കുടുംബങ്ങൾ പോലും എത്ര പണം നൽകിയാലും അവർക്ക് വിളവുകൾ സ്വന്തം ആവശ്യം കഴിഞ്ഞ് വിൽക്കുവാനില്ലാത്ത സ്ഥിതിയായി. അനിയന്ത്രിതമായി അച്ചടിച്ച നോട്ടുകൾ പല വിധത്തിൽ ആളുകളിൽ എല്ലാം എത്തിയതോടെ ഈ നോട്ടുകൾക്ക് വിലയില്ലാതായി. കാരണം ഇത് ഉപയോഗിച്ച് വാങ്ങാനുള്ള സാധനങ്ങൾ രാജ്യത്ത് ഇല്ല. 2000-ന്റെ ആരംഭത്തിൽ പണപ്പെരുപ്പം 100% കടന്നു. അത് നേരെ കുതിച്ചേർന്ന് 1000%-ലെത്തി. 2008 ആയപ്പോഴേക്കും 89-ന് അപ്പുറം 20 പൂജ്യം ഇട്ടാലുള്ള ശതമാനത്തിലേക്ക് സിംബാബ്വേയുടെ വാർഷിക പണപ്പെരുപ്പം എത്തി. ഓരോ 24 മണിക്കൂറിലും സാധനങ്ങളുടെ വില ഇരട്ടിയായിക്കൊണ്ടിരുന്നു. 30 രൂപ വരെയുള്ള ഒരു പാക്കറ്റ് പാൽ നാളെ നിങ്ങൾ വാങ്ങുവാൻ ചെല്ലുമ്പോൾ 120 രൂപ ആയാലോ? ഒരാഴ്ച കഴിയുമ്പോൾ 1000 രൂപ ആയാലോ? പിന്നെ ഓരോ ദിവസവും വില ഇരട്ടിയിലും അധികവുമായി അതിലധികവുമായി കൊണ്ട് ഇരുന്നാലോ? ഇത് തന്നെയാണ് സിംബാബ്വേയിൽ സംഭവിച്ചത്. അങ്ങനെ അച്ചടിച്ച പണം ഒന്നിനും തികയാത്ത സ്ഥിതിയിലേക്ക് എത്തി. ഇതിനുള്ള പരിഹാരവും സിംബാബ്വെ സർക്കാർ കണ്ടുപിടിച്ചു. ഏതായാലും ഒരുപാട് കറൻസി നോട്ടുകൾ ഉപയോഗിക്കുന്നതിന് പകരം ആ പൂജ്യം എല്ലാം കൂടി ചേർത്ത് വലിയ മൂല്യമുള്ള ഒരു നോട്ട് കൊടുത്താൽ മൂല്യമില്ലാതെ വരുന്ന പ്രശ്നം പരിഹരിക്കാമല്ലോ എന്നവർ ചിന്തിച്ചു. ഓരോ നോട്ടിലും 100 കോടി അച്ചടിച്ചു. 100 കോടിയുടെ നോട്ടുകൾ അച്ചടിച്ച് 2008-ൽ റിസർവ് ബാങ്ക് ഓഫ് സിംബാബ്വെ പുറത്തിറക്കി. ബാങ്ക് നോട്ടുകളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നോട്ടായിരുന്നു ഇത്. കറൻസിയുടെ മൂല്യമില്ലാതായതോടെ പണിക്കൂലി സാധനങ്ങളായി നൽകുവാൻ തുടങ്ങി. വീട് പണിക്ക് വരുന്ന പണിക്കാർക്ക് ചുടുകട്ടകൾ കൂലിയായി കിട്ടിയാൽ മതിയെന്നായി. കൃഷിപ്പണിക്ക് പോകുന്നവർക്ക് ഭക്ഷ്യസാധനങ്ങൾ കിട്ടിയാൽ മതിയെന്നായി. 100 കോടിയുടെ ഒരു നോട്ടല്ല, നോട്ട് കെട്ടുകൾ നൽകിയാൽ പോലും ഒന്നും വാങ്ങാൻ കിട്ടാത്ത സ്ഥിതിയായി. കടകൾ നടത്തുന്നവർക്ക് പോലും അവർ വിൽക്കുന്ന സാധനങ്ങൾക്ക് പകരം പണം വേണ്ട, ഭക്ഷണ സാധനങ്ങളോ മറ്റു വസ്തുക്കളോ മതിയെന്നായി. പണത്തിനും പണത്തിലെ പൂജ്യത്തിനും അർത്ഥം ഇല്ലാതെയായി. 12 പൂജ്യമുള്ള നോട്ട് കൊണ്ട് ചെന്നാൽ പോലും ഒന്നും വാങ്ങാൻ കിട്ടാത്ത അവസ്ഥ. കടല പൊതിയാനുള്ള പേപ്പർ പണം നൽകി വാങ്ങാൻ പോകുന്നതിനേക്കാൾ ലാഭം കറൻസി നോട്ടിൽ പൊതിഞ്ഞു കൊടുക്കുന്നതാണെന്ന് ആളുകൾ പറഞ്ഞു തുടങ്ങി. ആളുകൾ പൂർണ്ണമായും ബാർട്ടർ സിസ്റ്റത്തിലേക്ക് മാറി. ഭക്ഷണത്തിന്റെ പകരം വസ്തുവും ഇന്ധനവും കോഴിക്കുഞ്ഞുങ്ങളെയും ഒക്കെ നൽകുവാൻ തുടങ്ങി. വിദേശത്ത് ബന്ധുക്കളുള്ള ആളുകൾ അവരിൽ നിന്ന് വിദേശ പണം വാങ്ങി അത് വിനിയോഗിച്ചു. അങ്ങനെ സിംബാബ്വേയുടെ കറൻസിക്ക് പകരം സൗത്ത് ആഫ്രിക്കയുടെ കറൻസിയായ റാൻഡും ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങി. ഇന്ധനം വാങ്ങുവാൻ കറൻസിക്ക് പകരം കൂപ്പണുകൾ നിലവിൽ വന്നു. തുടർന്ന് US ഡോളറും ഇടപാടുകൾക്ക് ഉപയോഗിക്കുവാൻ തുടങ്ങി. സ്വന്തം രാജ്യത്തെ കറൻസി വെറും ഉപയോഗശൂന്യമായി തീർന്നിട്ട് മറ്റുള്ള രാജ്യങ്ങളുടെ കറൻസികൾ ഉപയോഗിക്കേണ്ട സ്ഥിതിയിലേക്ക് സിംബാബ്വെ പൂർണ്ണമായി എത്തി. 2009-ൽ സിംബാബ്വെ അവരുടെ കറൻസി പൂർണ്ണമായി നിരോധിച്ചു. US ഡോളറും സൗത്ത് ആഫ്രിക്കയുടെ റാൻഡും ഉപയോഗിക്കുവാൻ സർക്കാർ ഔദ്യോഗികമായി അനുമതി നൽകി. പണിക്കൂലിയായി റാൻഡും US ഡോളറും കിട്ടുവാൻ തുടങ്ങിയതോടെ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും മറ്റ് സമീപ രാജ്യങ്ങളിൽ നിന്നും ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ രാജ്യത്തെത്തുവാൻ തുടങ്ങി. അങ്ങനെ രാജ്യത്തെ അസ്ഥിരത സാവധാനം മാറി തുടങ്ങി. പക്ഷേ സിംബാബ്വേയുടെ കറൻസി പൂർണ്ണമായും നശിച്ചുപോയി. ഇന്ന് ഈ ദിവസവും സിംബാബ്വേക്കാർ വിൽക്കുന്നതും വാങ്ങുന്നതും US dollar ഉപയോഗിച്ചാണ്.
25 വർഷങ്ങൾക്ക് മുമ്പ് വീണ്ടും വിചാരമില്ലാതെ ചെയ്ത കാര്യങ്ങളുടെ പോറലുകൾ മായ്ക്കുവാൻ ഇന്നും ആ രാജ്യത്ത് കഴിഞ്ഞിട്ടില്ല. 2019-ൽ സ്വന്തം കറൻസിയായ സിംബാബ്വെ ഡോളർ വീണ്ടും നിലവിൽ വരുത്തി. പക്ഷെ ഒരാൾക്കും അതിൽ വിശ്വാസമില്ല. 2008-ലെ പോലെ ഇല്ലെങ്കിലും പണപ്പെരുപ്പം ഇന്നും സിംബാബ്വേയിലുണ്ട്. രാജ്യത്ത് ഇന്നും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും കാരണം ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. പണ്ട് അച്ചടിച്ച 100 കോടിയുടെ നോട്ടുകൾ ഇന്ന് സുവനീറുകളായി ടൂറിസ്റ്റുകൾക്ക് വിൽക്കുന്നുമുണ്ട്. സിംബാബ്വെ ലോകത്തിന് നൽകുന്ന ഒരു പാഠമുണ്ട്. അത് പണം അച്ചടിക്കുന്നത് മാത്രമല്ല, കാർഷിക മേഖലയിലെ മുതലാളിത്തവും പാശ്ചാത്യ പങ്കാളിത്തവും ബലമായി ഇല്ലാതാക്കിയത് മൂലമാണ് ആദ്യം പ്രശ്നം തുടങ്ങിയത്. നമ്മളൊക്കെ ഇന്ന് പറയാറുണ്ട്, ഇപ്പോൾ കിട്ടുന്ന പച്ചക്കറിയും ഭക്ഷ്യസാധനങ്ങളുമെല്ലാം വിഷമടിച്ചതാണെന്ന്. പണ്ട് ഇങ്ങനെ ഇല്ലായിരുന്നു എന്നും. ഒന്നാലോചിച്ചു നോക്കൂ, ഈ വിഷമടിച്ച സാധനങ്ങൾ എങ്കിലും കിട്ടുന്നത് കൊണ്ട് പട്ടിണിയില്ലാതെ ജീവിക്കുവാൻ നമുക്ക് കഴിയുന്നു. വ്യവസായ താല്പര്യത്തോടെ ഒരു രാജ്യത്ത് ഭക്ഷണ സാധനങ്ങൾ ഉൽപാദനം നടന്നു എങ്കിൽ മാത്രമേ അതിന് ഷോർട്ടേജ് ഉണ്ടാകാതെ ഇരിക്കുകയുള്ളൂ. വ്യവസായ മേഖലയിലെ മുതലാളിത്തം അനിവാര്യമാണ്, അത് ദോഷമല്ല. സിംബാബ്വേയുടെ നാശം തുടങ്ങിയത് കാർഷിക നിലങ്ങളുടെ ഏറ്റെടുക്കലിലൂടെ ആണെങ്കിൽ രണ്ടാമത് കാണിച്ചത് ലോകമണ്ടത്തരമാണ്. രാജ്യത്ത് പട്ടിണി വലവിരിച്ചപ്പോൾ നോട്ട് അച്ചടിച്ച് ശമ്പളം നൽകുവാൻ തുടങ്ങി. രാജ്യത്തെ വിഭവങ്ങൾക്ക് താങ്ങുവാൻ കഴിയുന്നതിലും അധികം തുക വിപണിയിലെത്തി. ഒരിക്കൽ ജനങ്ങൾക്ക് അവരുടെ കറൻസിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ട് ആ സമ്പദ് വ്യവസ്ഥ തന്നെ തകർന്നു. മോശം ഭരണ നേതൃത്വവും അഴിമതിയും കൂടെയായപ്പോൾ രാജ്യത്തിന്റെ സ്ഥിരതയും വിശ്വാസവും നഷ്ടപ്പെട്ടു. സമ്പദ് വ്യവസ്ഥയ്ക്ക് അതിജീവിക്കുവാൻ കഴിയാത്ത സ്ഥിതിയായി. ഇത് സിംബാബ്വേക്ക് മാത്രമല്ല, എത്ര വലിയ രാജ്യം പോലും ആ രാജ്യത്തെ വിഭവങ്ങളെയും ഉൽപാദനത്തെയും അടിസ്ഥാനമാക്കാതെ പണം വിപണിയിലേക്ക് അയച്ചുവിട്ടാൽ ഇതേ പണപ്പെരുപ്പം തന്നെ അഭിമുഖീകരിക്കേണ്ടി വരും. ഉൽപ്പന്നങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം പണത്തിന്റെ വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. 12 പൂജ്യമുള്ള നോട്ടിന്റെ കാര്യം മാത്രം പറഞ്ഞ് സിംബാബ്വേയുടെ ദുർവിധി പറയുവാൻ കഴിയില്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാലഹരണപ്പെട്ട നിലപാടുകളും കാഴ്ചപ്പാടുകളും തീരുമാനങ്ങളുമാണ് ആ വിധത്തിലേക്ക് എത്തിച്ചത്. തുടക്കത്തിൽ നല്ലതെന്ന് തോന്നിയ കാര്യങ്ങൾ പിന്നീട് ലോകമണ്ടത്തരമെന്ന് തിരിച്ചറിയേണ്ടി വന്നു. ഒരു കഷ്ണം ബ്രെഡ് വാങ്ങാൻ ഒരു ഉന്തുവണ്ടി നിറയെ പണം കൊണ്ടുപോകേണ്ട ഗതി ആളുകൾക്ക് വന്നു. ആഫ്രിക്കയുടെ അപ്പക്കൊട്ടയായിരുന്ന സിംബാബ്വെ പണപ്പെരുപ്പത്തിന്റെ പിടിയിൽ അകപ്പെട്ട ജീവിക്കുന്ന സത്യം ഇന്നും ഓരോ രാജ്യത്തിനും ഒരു മുന്നറിയിപ്പാണ്. അടുത്ത തവണ പണമിടപാട് നടത്താനായി ഒരു കറൻസി നോട്ട് കയ്യിലെടുക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാം, അതിന്റെ വില നിർണ്ണയിക്കുന്നത് അതിലെ അക്കങ്ങൾ എഴുതിയ മഷിയോ പേപ്പറോ അല്ല, അതിനെ പിന്നിൽ നിന്ന് ഉറപ്പിച്ചു നിർത്തുന്ന സമ്പദ് വ്യവസ്ഥയാണ്. നോട്ട് അച്ചടിച്ച് നൽകി പൗരന്മാരെ ഒന്നുമില്ലാത്തവരാക്കിയ സിംബാബ്വെ സാമ്പത്തിക ചരിത്രങ്ങളിൽ ഏറ്റവും ഞെട്ടലായി ഇന്നും തുടരുകയാണ്.